ഇന്ന് നമുക്ക് കറി വെക്കാൻ എന്നതാ ഉള്ളതെന്ന് ഫ്രിഡ്ജിനകത്തൊന്ന് നോക്കാം. പാവയ്ക്ക, പാവയ്ക്ക ഉണ്ടല്ലോ. ഓ, ഇഷ്ടം പോലെ കരിയാപ്പില. അങ്ങനെ പാവയ്ക്കായും കരിയാപ്പില. ഓ, ഇഷ്ടം പോലെയാ പാവയ്ക്കായും കരിയാപ്പിലയും. അന്നേരം നമുക്ക് രണ്ട് സബോളയും കൂടെ എടുത്ത് ഇത് ഈ രണ്ട് സബോളയും ഈ ഒരു പാവയ്ക്കായും നമുക്ക് തോരൻ വെക്കാം. അന്നേരം നമ്മുടെ കത്തി കിട്ടി. ഇത് നമുക്ക് അരിഞ്ഞ് തോരൻ വെക്കാം.
നമുക്കൊരു പാവയ്ക്ക ചട്ടിത്തോരൻ വെക്കാം. ചട്ടിക്കകത്ത് ഏത് കറി വെച്ചാലും നല്ല രുചിയാണേ. അന്നേരം ചട്ടിക്കകത്ത് വെക്കാവുള്ളൂ ഏത് കറി. അന്നേരം പാവയ്ക്ക തോരൻ വെക്കാൻ ആവശ്യമായ സാധനങ്ങൾ. ആദ്യം തന്നെ നമ്മുടെ പാവയ്ക്ക ഇത് പൊടിയായിട്ട് കൊത്തിയരിഞ്ഞു. സബോള, ഇത് രണ്ട് വലിയ സബോളയാണേ. പിന്നെ തേങ്ങ, പിന്നെ പച്ചമുളക്, പിന്നെ ഉപ്പും വെളിച്ചെണ്ണ. അന്നേരം നമുക്ക് തുടങ്ങാം. ആദ്യം ഇത് ഒരു ചട്ടി എടുത്തേ, ഇത് പാവയ്ക്ക ഇട്ട് കൊടുത്തു, പാവയ്ക്ക ഇട്ട് കൊടുത്തു, ഇത് സബോള ഇട്ട് കൊടുത്തു, ഇത് തേങ്ങ ഇട്ട് കൊടുത്തു, ഇത് പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ്. ഇനി ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. മതി. അര സ്പൂൺ വെളിച്ചെണ്ണ മതി. ഇത് നമുക്കൊന്ന് നല്ല ഭംഗിയായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കരിയാപ്പില ഇടണം, കരിയാപ്പില ഇടാം. ഇപ്പം നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കൈകൊണ്ട് വേണേലും കൂട്ടി തിരുമ്മി വെക്കാവേ. ഇതിനകത്ത് വെള്ളം തൊടിയിക്കല്ലേ, വെള്ളം തൊടാതെ നമുക്കിത് ചെറു തീക്കകത്ത് വറ്റിച്ചെടുക്കണം. നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി പറ്റിച്ച് വാങ്ങാം. നമ്മുടെ പാവയ്ക്കാത്തോരൻ നമുക്ക് ചട്ടിക്കകത്ത് അടുപ്പത്ത് വെക്കാം. ഒരു ഭംഗിക്ക് വേണ്ടി ഒന്നും കൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം.
വെന്ത് പറ്റട്ടെ. കനലിൽ കിടന്നാണ് പറ്റിയത്. ആദ്യം ഇച്ചിരി തീയുണ്ടായിരുന്നു, പിന്നെ കനലിൽ കിടന്ന് പറ്റിയത്. ഇത് കണ്ടോ, ചട്ടി ഒന്നും പിടിക്കാത്തത്, കറവലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് വെന്ത് പറ്റി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരും ലൈക്ക് അടിക്കണേ. ഇനിയും ചെറിയ ചെറിയ തോരനുമായിട്ട് ഞാൻ വരും. തോരൻ തന്നെയല്ല കേട്ടോ, എല്ലാവിധ കറികളും ഞാൻ വീഡിയോ ഇടുവേ. അന്നേരം ഞങ്ങൾ വീട്ടമ്മമാരെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ഇന്നത്തെ കറി മാങ്ങാപ്പഴം. ഇത് 2 മാങ്ങാപ്പഴം ഉണ്ടായിരുന്നേ, അത് ഞാൻ ചാറ് വെച്ചു. ഇത് അന്നേരം മാങ്ങാപ്പഴം കറിയും നമ്മുടെ പാവയ്ക്ക തോരനും. ഇത് മാങ്ങാപ്പഴം കറിയും പാവയ്ക്ക തോരനും ഇന്നത്തെ കറി. കറി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.